അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വെച്ച ഒരുപാട് ആളുകളുണ്ട്. കാലങ്ങളോളമായി വർഷങ്ങളോളമായി സ്ഥലവും വീടും വിൽപ്പന നടക്കാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. വളരെ ആഗ്രഹത്തോടെ, ഒരുപാട് സന്തോഷത്തോടെ, ഒരുപാട് പ്രതീക്ഷയോടെ, ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയ വീടും സ്ഥലവും നമ്മൾ വിൽപ്പനയ്ക്ക് വെക്കുന്ന പല സാഹചര്യങ്ങളുണ്ട്. ഭീമമായ സംഖ്യ കടം വന്നുകൊണ്ട് മക്കളുടെ കല്യാണത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതുപോലെ രോഗത്തിന് ചികിത്സക്ക് വേണ്ടിയിട്ട്, ഇങ്ങനെ തുടങ്ങി പലിശയിൽ നിന്ന് എടുത്ത വീടായതിന്റെ പേരിൽ ആ പലിശ തിരിച്ചടക്കാൻ കഴിയാതെ ആ വീട് വിൽപ്പനയ്ക്ക് വെച്ചവരെ, ഇങ്ങനെ തുടങ്ങി പല കാരണങ്ങളാൽ വീട് വിൽപ്പനയ്ക്ക് വെച്ചവരുണ്ട്. അള്ളാഹു അത്തരത്തിലുള്ള വലിയ വിഷമങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് പ്രതീക്ഷയോടെ നമ്മുടെ സ്വപ്ന തുല്യമായി നമ്മളുണ്ടാക്കിയ വീടാണല്ലോ, അങ്ങനത്തെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏതായിരുന്നാലും വീട് വിൽപ്പനയ്ക്ക് വെച്ചവർ, അത് വിൽക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകൾ ചെയ്യേണ്ട, സാധാരണഗതിയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. എന്നാൽ ചില ആളുകളുടെ കാര്യത്തിൽ അവരുടെ വീടിന്റെ, സ്ഥാപനങ്ങളുടെ, ആ സ്ഥലത്തിന്റെ മുടക്കങ്ങൾ, അതിലുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നോക്കിയിട്ടാണ് അതിന്റെ പ്രതിവിധി നമ്മൾ നൽകുന്നത്. ഇവിടെ വരുന്ന ആളുകൾ വീട് വിൽപ്പനയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ സ്ഥാപനത്തിന്റെ വിൽപ്പനയ്ക്ക് വേണ്ടി, സ്ഥലങ്ങളുടെ വിൽപ്പനയ്ക്ക് വേണ്ടി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അവരുടെ വിഷയത്തിൽ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ പ്രതിവിധി നൽകുക. സാധാരണഗതിയിൽ കോമണായിട്ട് നമ്മൾ ചെയ്യുന്ന, നമ്മൾ കൊടുക്കുന്ന ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് അമിതമായ വില പറയാതിരിക്കുക എന്നതാണ്. ആ സ്ഥലത്തുള്ള മാന്യമായ വില നമ്മൾ പറയുക. എന്നാൽ നമ്മുടെ അടുത്ത സ്ഥലം തന്നെ നല്ല വിലക്ക് വിറ്റുപോയിട്ടുണ്ടാകും. നമ്മൾ എന്ത് ചിന്തിക്കും? എൻ്റെ സ്ഥലം അതേ വിലക്ക് വിറ്റുപോകണമെന്ന് ചിന്തിക്കും. പല സ്ഥലങ്ങൾക്ക് ഓരോ ക്വാളിറ്റി വ്യത്യാസങ്ങളുണ്ട്. ചില സ്ഥലങ്ങൾ റോഡിന്റെ അടുത്തായിരിക്കും, അതല്ലെങ്കിൽ നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമായിരിക്കും, അതല്ലെങ്കിൽ മണ്ണിന്റെ ഘടനയിൽ വ്യത്യാസമുണ്ടായിരിക്കും. ഇങ്ങനെ തുടങ്ങി ക്വാളിറ്റിയുള്ള സ്ഥലങ്ങളുണ്ട്. അതിന്റെ തൊട്ട് താഴെയുള്ള സ്ഥലമായിരിക്കും ഒരുപക്ഷെ നമ്മളുടേത്. അവരാ സ്ഥലം വിറ്റ ക്യാഷിന് നമുക്ക് ഈ സ്ഥലം വിൽക്കാൻ സാധ്യമാവുകയില്ല. ചിലപ്പോൾ ആ സ്ഥലത്തിന്റെ ഘടനയിലുള്ള മാറ്റം, അതല്ലെങ്കിൽ അവിടെയുള്ള സൗകര്യങ്ങളുടെ മാറ്റം, ഇങ്ങനെ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ടും വിലകളിൽ വ്യത്യാസം വരാറുണ്ട്. അവിടെ നമ്മൾ വാശി പിടിക്കാതെ നമ്മുടെ സ്ഥലത്തിന്റെ പോരായ്മകൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളതിന്റെ വില നിശ്ചയിക്കാൻ. മൂന്നാമത്തെ കാര്യം, വരുന്ന ആളുകളോട് നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ സംസാര രീതിയും അതുപോലെ തന്നെ നമ്മുടെ സംസാരത്തിലുള്ള വിട്ടുവീഴ്ചകളും. നമ്മളെപ്പോഴും റഫായി കൊണ്ട് ഒരു കഠിനമായ ഭാഷയിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. നമ്മളൊന്ന് മയത്തോടുകൂടി രണ്ടു കൂട്ടർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ എന്ത് ചെയ്യണം, നമ്മുടെ കമ്മ്യൂണിക്കേഷൻസ് മാറണം. എന്നാലേ സുഗമമായ കച്ചവടം നടക്കുള്ളൂ. ഇക്കഴിഞ്ഞ ഈ ഒരു മാസത്തിന്റെ ഉള്ളിലെ ഇവിടെ വന്നുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ഒക്കെ നടത്തുന്ന ഒരാളാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ഉസ്താദെ, അവർക്ക് ആ സ്ഥലം ആവശ്യമുണ്ട്, പക്ഷെ അവൻ ഇന്ത്യക്കൊന്നും മേടിക്കൂല. അവൻ ആ സ്ഥലത്തിന്റെ വിലയും ഒക്കെ അവനെ ഓക്കെയാണ്, പക്ഷെ എൻ്റെ അടുത്തൊന്നും അവൻ മേടിക്കുന്നില്ല. അപ്പൊ മറ്റ് ഇവനുമായി ബന്ധപ്പെട്ട മറ്റൊരു വ്യക്തിയോട് അവനക്ക് ആ സ്ഥലം വേണമെന്ന് അവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇന്നാലിന്ന എമൗണ്ട് കൊടുക്കാന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ വ്യക്തിയോട് സംസാരിച്ചിട്ട് അവനത് മേടിക്കൂല. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്കത് പരിചയം ഉണ്ടാകും, പല കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ സംസാരത്തിലും നമ്മുടെ ഭാവത്തിലും അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിലൊക്കെ ഒരു വിട്ടുവീഴ്ച വരിക, ഇതാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പല ആളുകളും നമ്മുടെ സ്ഥലം വന്ന് കാണും, അതുപോലെ തന്നെ വില പറയും. അതിൻ്റെ ശേഷം അത് നമ്മളിലേക്ക് അടുത്ത് വരും, അതിൻ്റെ അവസാന ഘട്ടങ്ങളിൽ അതങ്ങൊഴിഞ്ഞു പോവുക, അതിനൊരു മുടക്കം സംഭവിക്കുക, ഇങ്ങനെയൊക്കെ വിഷമങ്ങൾ അനുഭവിക്കുന്നവർ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് മഹാനായ ഹിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ ഏഴ് ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യുക. ജീവിച്ചിരിക്കുന്ന നബിമാരിൽ ഒരു നബിയാണ് മഹാനായ ഹിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതിന്റെ ശേഷം പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നസ്ർ ഇരുപത്തി ഒന്ന് തവണ നമ്മൾ പാരായണം ചെയ്യുക. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന ആ സൂറത്തിനെ ഇരുപത്തി ഒന്ന് തവണ നമ്മൾ പാരായണം ചെയ്യുക. അത് രാവിലെയും വൈകുന്നേരവും നമ്മൾ ഏഴ് ഫാത്തിഹയും ഈ സൂറത്തിനെയും നമ്മൾ പാരായണം ചെയ്യണം. ഏഴ് തവണ ഫാത്തിഹയും ഇരുപത്തി ഒന്ന് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്തും നമ്മൾ പാരായണം ചെയ്യുക. ഈ അമലിനെ രാവിലെയും വൈകുന്നേരവും നമ്മൾ ചെയ്യണം. നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ എല്ലാ തടസ്സങ്ങളും മുടക്കങ്ങളും നീങ്ങി അള്ളാഹുവിന്റെ ഒരു സഹായം നമുക്ക് ലഭിക്കാൻ, നമ്മുടെ കച്ചവടം നമുക്ക് എളുപ്പമാകാൻ, വളരെ വേഗത്തിൽ ആ വീട് വിൽപ്പന നടക്കാൻ വേണ്ടി, ആ സ്ഥലം വിൽപ്പന നടക്കാൻ വേണ്ടി നല്ല നീയത്തോടെ ഈ അമല് നമ്മൾ ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അതിന്റെ പരിഹാരം നമുക്ക് കാണിച്ചു തരും. നമ്മളിലേക്ക് ആ കച്ചവടം അള്ളാഹു എളുപ്പമാക്കി തരും. അപ്പൊ എത്ര ദിവസം ഇത് ചൊല്ലണമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവരിലേക്ക് നമ്മൾ ഈ വിഷയം നമ്മളിലേക്ക് എളുപ്പമായി കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ, അത് നമ്മൾ ജീവിതത്തിൽ അങ്ങനെ പതിവാക്കുക. നമ്മളിലേക്ക് കാര്യങ്ങൾ അടുത്തു വരുന്നത് വരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ വിൽക്കാൻ വെച്ച വീട് വളരെ എളുപ്പത്തിൽ അള്ളാഹു അത് വിൽക്കാനുള്ള മാർഗം നമ്മുടെ മുന്നിൽ നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ വിഷമത്തിലാണ്, പലിശയിലായി ജീവിക്കുന്നവരുണ്ട്. അള്ളാഹുവെ നീ സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ ഇൻഷാ അല്ലാ. എല്ലാവരും ഈ അമല് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കരകയറ്റുമാറാകട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.